അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു തആല എല്ലാവർക്കും സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഞ്ചേരിയിൽ നിന്നും മേലാറ്റൂര് പാണ്ടിക്കാട് റൂട്ടിൽ പയ്യനാട് പഴയ ജുമാഅത്ത് പള്ളി സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരാണ് ബഹുമാനപ്പെട്ട ഖുലഫാ ഉറാഷിദീങ്ങളിൽപ്പെട്ട ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ്. 4 മഖാമുകൾ അവിടെയുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്മാൻ എന്ന ബൈത്താൻ മുസ്ലിയാർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ റളിയല്ലാഹു അൻഹു, അഹ്മദ് മുസ്ലിയാർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, മമ്മു മുസ്ലിയാർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ 4 മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖാമിലേക്കാണ്, മഖ്ബറയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പൂർവികർ പറഞ്ഞ ചരിത്രമനുസരിച്ച് പയ്യനാട് പള്ളിയിൽ ജിന്നുകളുടെ ശല്യം വല്ലാതെ ഉണ്ടായിരുന്നു. മയ്യത്തിനെ മറമാടിയാൽ അന്നു രാത്രി തന്നെ ജിന്നുകൾ അത് മക്ബറകൾ, ഖബറുകൾ മാന്തിയെടുത്ത് മയ്യത്തിനെ തിന്നുന്ന ജിന്നുകൾ ഉണ്ടായിരുന്നു. ബാക്കി വരുന്ന കഷ്ണങ്ങൾ പള്ളിയുടെ പല സ്ഥലങ്ങളിലുമായി കൊണ്ടുവെക്കുകയും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പൂർവികർ പറഞ്ഞ ചരിത്രത്തിൽ നിന്നും കാണാം. ഈ ജിന്നുകളെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി മഹാനായ ബൈത്താൻ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ജിന്നുകളെ കീഴ്പ്പെടുത്തി തരാൻ ദുആയിരിക്കുകയും അങ്ങനെ ജിന്നുകൾക്കും മേലെ ബൈത്താൻ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു അവരെ പിടിക്കപ്പെടുകയും പയ്യനാട് പള്ളിയിൽ നിന്ന് ആട്ടിയോടിപ്പിക്കപ്പെടുകയും ചെയ്തു എന്ന് പൂർവികർ പറഞ്ഞ ചരിത്രങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ കാണാം. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇവിടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇനിയും ഇൻഷാ അള്ളാഹ് ഇതുപോലത്തെ നല്ല സിയാറത്ത് വീഡിയോയും മറ്റു നല്ല വീഡിയോവുമായി നമുക്ക് കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.